അപ്പോൾ ഇത് കേരളത്തിൽ RSS പിടിമുറുക്കുകയാണ്. പക്ഷേ ആ പിടിമുറുക്കുന്നതിന് പാതയൊരുക്കുന്നത് പിണറായി വിജയനാണ്. പോലീസുകാരും കുറ്റവാളികളും RSSന്റെ കൊടിക്കീഴിൽ അണിനിരക്കുന്നു. അതിന് മുഖ്യമന്ത്രി പാതയൊരുക്കി കൊടുക്കുന്നു. ഇത് കേരളത്തിന്റെ ക്രമസമാധാനത്തിന് വലിയ ഭീഷണിയായി തീരാൻ പോവാണ്.
ഈ RSS അനുകൂല ജയിൽ ഉദ്യോഗസ്ഥരുടെ യോഗം കോട്ടയത്ത് നടന്നിരുന്നു. അപ്പൊ അത് സ്ഥലം മാറ്റത്തിൽ മാത്രം ഒതുക്കിയിരിക്കുകയാണ്. 19 പേർ.
വളരെ ഞെട്ടിക്കുന്നൊരു വാർത്തയാണ്. കാരണം പോലീസ് ഉദ്യോഗസ്ഥന്മാരിലെ RSS അനുകൂല വിഭാഗം സംഘടിച്ച് കുമരകത്തെ റെസ്റ്റോറന്റിൽ ചേർന്നുകൊണ്ട് BJPക്കാരായിട്ടുള്ള മുഴുവൻ പ്രതികളെയും രക്ഷിക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തുവെന്നും ആ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ സർക്കാർ അതിനെക്കുറിച്ച് ഒരു ആക്ഷനും എടുക്കാതെ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് അനുയോജ്യമായിട്ടുള്ള സ്ഥലം മാറ്റം നൽകിയെന്നുമാണ് ഇപ്പോൾ വന്നിട്ടുള്ള വിവരം. ഈ അടുത്ത ദിവസമാണ് IASകാരനായിട്ടുള്ള ഗോപാലകൃഷ്ണൻ, അദ്ദേഹം ഒരു ഹിന്ദു IAS ഉദ്യോഗസ്ഥന്മാർ വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കി, ഒരു ആക്ഷനും എടുത്തിട്ടില്ല. അപ്പോൾ ഇത് കേരളത്തിൽ RSS പിടിമുറുക്കുകയാണ്. പക്ഷേ ആ പിടിമുറുക്കുന്നതിന് പാതയൊരുക്കുന്നത് പിണറായി വിജയനാണ്. അതുകൊണ്ട് ഇത് വളരെ സീരിയസ് ആണ്. ആ കൂടിയ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ശക്തമായ ആക്ഷൻ ഗവൺമെന്റ് എടുക്കണം.
കേരളത്തിൽ ഏതാണ്ട് 250ഓളം രാഷ്ട്രീയ തടവുകാരാണുള്ളത്, BJP, RSS. അപ്പൊ അവരും ഈ ഉദ്യോഗസ്ഥരും കൂടെ ചേർന്ന് ഒരു പുതിയ സംഘടന ഉണ്ടാക്കുന്നു എന്ന
അതായത് പോലീസുകാരും കുറ്റവാളികളും RSSന്റെ കൊടിക്കീഴിൽ അണിനിരക്കുന്നു. അതിന് മുഖ്യമന്ത്രി പാതയൊരുക്കി കൊടുക്കുന്നു. അവിടെയാണ് പറഞ്ഞത് ഇത് കേരളത്തിന്റെ ക്രമസമാധാനത്തിന് വലിയ ഭീഷണിയായി തീരാൻ പോവാണ്. അതുകൊണ്ട് അവർക്കെതിരെ ശക്തമായ ആക്ഷൻ എടുക്കണം.